പാനി സാരി രി രി ഗ ഗ പാനി സാരി രി രി ഗ ഗ മാരി രി മാരി രി രി പാ മഗരി സനി പ.
സഹൃദയരായ സദസ്യർ, വിശേഷവിധിയായി ആവേശോജ്വലമായി പങ്കുകൊള്ളുന്ന വത്സല നിധികൾ, ഈ ദേശത്തിൻ്റെ മിടിപ്പ് തുടിപ്പ് ഉൾക്കൊള്ളുന്ന Messrs R C Nair, Mister Thomas George, അതുപോലെ ഞങ്ങൾ ജോണിച്ചായൻ എന്ന് വിളിക്കുന്ന ഇതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന പ്രിയ അങ്കിൾ, ഞാൻ ഇടയാറന്മുളയിൽ നിൽക്കുമ്പോൾ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന സാധു കൊച്ചുകുഞ്ഞുപദേശി അവറുകളുടെ കൊച്ചു കൊച്ചുമകൻ Aneesh Benjamin sir, Y M C എയുടെ സാരഥി, ഇവിടെ പ്രകാശനം ചെയ്യുന്ന പുസ്തകം ഏറ്റുവാങ്ങുവാൻ എത്തിയിട്ടുള്ള തോമസ് മാത്യു സർ, നിങ്ങളെല്ലാവരും ക്രിസ്തുയേശുവിൽ വന്ദനങ്ങൾ. സാമാന്യം വിശദമായ ഉപക്രമ പ്രഭാഷണം, അതിനുശേഷം സമയം വൈകിയെത്തിയ പ്രോദ്ഘാടന പ്രൗഢ പ്രഭാഷണം, ഇവയ്ക്ക് ശേഷം ഈ തണുപ്പുള്ള അന്തരീക്ഷത്തിൽ ശാന്തതയിൽ അമർന്നിരിക്കുന്ന നിങ്ങളുടെ മുൻപാകെ കെ വി എസ് ഗാനങ്ങളുടെ ശില്പസൗകുമാര്യം, ആ പ്രബന്ധം നിങ്ങളെ ഉറക്കുകയില്ല എന്ന് ഞാൻ കരുതിക്കൊള്ളട്ടെയോ? പണ്ഡിത മഹാകവിയും യശശരീരനുമായ സൈമൺ സാറിൻ്റെ കനകകീർത്തനങ്ങളിലേക്ക് ഇറങ്ങി അവയുടെ ശില്പസൗകുമാര്യം സംബന്ധിച്ച് ലളിതവും ഹ്രസ്വവുമായ ഒരു ആസ്വാദനം നിർവഹിക്കുക എന്നത് അനൽപമായ സാഹസകർമ്മമാണെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. ക്രൈസ്തവ സാഹിത്യ കീർത്തന മണ്ഡലത്തിൽ സമുന്നതരും സഹൃദയരും ആസ്വാദകരും ഒരുമിച്ച് അണിനിരക്കുന്ന ഇങ്ങനെയൊരു അനുഗ്രഹീത വേദിയിൽ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ മഹാകവിയുടെ തന്നെ പ്രസിദ്ധമായ വേദവിഹാരത്തിലെ പ്രാരംഭ വരികൾ ഓർമ്മയിൽ ഓടിയെത്തുന്നു. ഊഴിക്ക് നിർമ്മാതാവേ, ദൈവനിർണയമാകും ആഴവും ചൂഴുറ്റ ഗഹനാർദ്ധ ശബ്ദമാം തിമികളും മേവുന്ന വേദമാം ആഴിയിൽ ആരിറങ്ങും. എങ്കിലും അവിടുത്തെ സഹ്യമായിടുന്ന ഒരു പ്ലവയന്ത്രം തന്നിൽ ഞാൻ ഇരിക്കവേ വൻകടൽ ഇതിൻ ചില ഭാഗങ്ങൾ ദർശിക്കുവാൻ സങ്കടമെന്നെ സാധിച്ചിടും നൂനം.
സത്യവേദാന്തർധാരയിലെ കൂളിയിട്ടിറങ്ങി സ്വച്ഛന്തം വിഹരിക്കുവാനുള്ള ശക്തമായ ആത്മപ്രേരണയിൽ അത്തരമൊരു മഹത്തായ സാഹസ സംരംഭത്തിൻ്റെ പ്രഥമ പടവുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് അതിൻ്റെ ആഴത്തിലേക്ക് ഉറ്റുനോക്കി ആശ്ചര്യപരതന്ത്രനാകുന്ന കവി അനുപമമായ അക്ഷരമുത്തുകൾ കോർത്തിണക്കി കോറിയിട്ടിരിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ ആ വൈയക്തിക പ്രഭാവത്തിൻ്റെ തൂലിക വിന്യാസഫലമായ ഗാനപ്രസൂനങ്ങളിൽ നിന്ന് ആസ്വാദനത്തിൻ്റെ ചില മണിമുത്തുകൾ പെറുക്കിയെടുക്കുന്നതിലും അതേ മാനസിക ഭാവമാണ് എന്നിൽ തിങ്ങി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ധാരാളം മതിയല്ലോ. ചൂഴുറ്റ ഗഹനാർത്ഥ ശബ്ദമാം തിമിംഗലങ്ങൾ ഈ വൻ സാഗരത്തിൽ തത്തി കളിക്കുന്നു. അല്പം ഭയത്തോടെ വേണം അതുകൊണ്ട് തന്നെ അടുക്കുവാൻ. അതേപോലെ തന്നെ ഭാവസാന്ദ്രമായ മധുവർണ്ണനകളും ധാരാളം ഉണ്ട്. കരുണരസപ്രാണിതമായ ശുദ്ധ ശൃംഗാരവും ഗമകസുഭഗങ്ങളായ രാഗങ്ങളും എല്ലാം ഇടതൂർന്ന് വളരുന്നൊരു ഏദൻ തോട്ടം പോട്ടയാ പോലെ ഏദൻ തോട്ടം പോലെയാണ് മഹാകവിയുടെ ഗാനങ്ങൾ. മലയാള നാടിന് ക്രിസ്തീയ ഗാനരചയിതാക്കൾ നൽകിയിട്ടുള്ള സംഭാവനകൾ നിസ്തുല്യമാണെന്ന് ഇവിടെ എടുത്തു പറയുവാൻ ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും ഇടയാറന്മുളയിൽ ശ്രീ ജുസ്തൂസ് ജോസഫ് അഥവാ വിദ്വാൻ കുട്ടിയച്ചൻ, സാധു കൊച്ചുകുഞ്ഞുപദേശി, വി നാഗൽ ആദിയായവരുടെ ആയിരക്കണക്കിന് കീർത്തന തല്ലകങ്ങളാണ് പുകഴ്പെറ്റതായി ഭാഷയിൽ ഓളം തുള്ളുന്നത്. ഒരുപക്ഷെ ഇന്ത്യൻ ഭാഷകളിൽ വെച്ച് മലയാളത്തിന് മാത്രം അവകാശപ്പെടാവുന്ന അഭിമാനം ആണിത്. മറ്റൊരു സംസ്ഥാനത്തിനും ഇന്ത്യയിൽ ഇത്തരമൊരു പൈതൃകം ചൂണ്ടിക്കാണിക്കാൻ ഉണ്ടാവുകയില്ല. ഭക്തിരസവും ആത്മീക നിർവൃതിയും അങ്കുരിപ്പിക്കുവാൻ അന്തരാത്മാവിൽ പതിഞ്ഞു കയറുന്ന തിരുവചന സത്യങ്ങൾ രാഗതാളലെ വിന്യാസങ്ങളുടെ അകമ്പടിയോടെ കാവ്യസുഭഗമായി അവതരിപ്പിക്കുന്നതിൽ വിജയകിരീടം ചൂടി നിൽക്കുന്ന സംഗീത രാജാക്കന്മാരാണ് മലയാള മണ്ണിന് ഇന്നലകളിൽ സ്വന്തമായി ലഭിച്ചത്. സൈമൺ സാറിന്റെ തൂലികാ വിന്യാസഫലമായി ഭാഷയിൽ ഉരുവം കൊണ്ട ഗാനങ്ങളും കീർത്തനങ്ങളും സാറും ശിഷ്യഗണങ്ങളും ചേർന്നാണ് യോഗങ്ങളിൽ പാടി അർത്ഥം വ്യക്തമാക്കി പ്രചരിപ്പിച്ചത്. അവയിലെ അന്തസത്തയുടെ വശ്യതയും രാഗതാളങ്ങളുടെ സഞ്ചാലകതയും ഹൃദയഹാരിയായ ആലാപനവും പ്രസരിപ്പിച്ച ചൈതന്യം അമ്പേ വർണ്ണനാതീതം. സംഗീത ലഹരിയിൽ ഹരം പിടിക്കുന്ന സദസ്യർക്ക് തുടർന്ന് ശ്രവിക്കുന്ന പൊടിപൊടിപ്പൻ പ്രസംഗങ്ങൾ നല്ലിളം പുല്ലിൽ പെയ്യുന്ന മഞ്ഞുതുള്ളി പോലെയായിരുന്നു. പച്ചപ്പൈ പുല്ലിന്മേൽ പന്തി പന്തിയായിരുന്ന് വചനാമൃതം ആവോളം ആസ്വദിക്കുന്നതായിരുന്നു അക്കാലത്തെ യോഗങ്ങൾ.
സൈമൺ സാർ തന്റെ പ്രഭാഷണ മധ്യേ സന്ദർഭത്തിനൊത്ത ആശയസ്ഫുടമായ ഗാനങ്ങൾ ആലപിക്കുകയും സ്വശിഷ്യർ അതേറ്റുപാടി കേൾവിക്കാരെ ആനന്ദാനുഭൂതിയുടെ അഭൗമ മണ്ഡലത്തിലേക്ക് ഉയർത്തുകയും ചെയ്തിരുന്നു. സുവിശേഷ പ്രഘോഷണത്തിൽ അതുല്യനായ ആചാര്യനും ക്രിസ്തീയ സത്യസമർത്ഥനത്തിൽ പകരക്കാരനില്ലാത്ത പ്രതിഭാധനനും സത്യനിഷേധികൾ കൊഴിഞ്ഞു മാറാനാവാത്ത ആഞ്ഞുവെട്ടുന്ന ഖഡ്ഗവും തളരാത്ത പോരാട്ട വീര്യം ഉൾക്കൊണ്ട ധീരകേസരിയുമായിരുന്നു കെ വി എസ് അവർകൾ. ബാല്യം മുതലേ അദ്ദേഹത്തിൽ വിളങ്ങി നിന്നിരുന്ന ഭക്തിയും ഈശ്വരദത്തമായ ബുദ്ധിശക്തിയും നിപുണതയും എടുത്തു പറയേണ്ട പ്രത്യേകതകളാണ്. അദ്ദേഹത്തിന്റെ ഗാനകുശലതയും പ്രസംഗ വൈഭവവും ശ്രുതിസുഖതമായ കണ്ഠനാദവുമെല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു കാലഘട്ടത്തിന്റെ വരദാനവും ഗാനകോകിലവുമായി എഴുന്നേൽപ്പിക്കപ്പെട്ട ചരിത്രപുരുഷനെന്ന നിലയിൽ പരമകാരുണ്യനായ സർവേശ്വരന്റെ മുൻ നിർമ്മിത ദാനങ്ങളായിരുന്നു അവയെല്ലാം എന്ന് വ്യക്തം. വൈഭവ പ്രബുദ്ധനായ മഹാകവിയുടെ ഉത്കൃഷ്ട കീർത്തനമാണ് മാനവേന്ദ്ര മഹിതാമല താരക താമ്രയുഗാത്മവിലാസ എന്നാരംഭിക്കുന്ന സുന്ദര സംസ്കൃത ഗീരു. മാനവരാജനെ, മഹിതവും ഭവസന്ധാരകവുമായ വചനാമൃതത്തോടു കൂടിയവനെ, ആത്മസൗന്ദര്യ പ്രഭാവനെ എന്നിങ്ങനെ ജഗദീശനെ ഉള്ളം കൊണ്ട് സ്തുതിക്കുന്ന പ്രൗഢഗംഭീരമായ അതുല്യമായ ഒരു നിർമ്മിതി. അതാകട്ടെ കേവലം പതിനഞ്ചോ പതിനാറോ വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ, അതായത് യൗവനത്തിലേക്ക് ശരിക്കും പദമൂന്നിയിട്ടില്ലാത്തൊരു ബാലനായിരിക്കവേ രചിച്ച ഉത്തുംഗ കൃതി. കർത്താവിനെ അഭിസംബോധന ചെയ്യുന്ന നാമവിശേഷണങ്ങൾ അഥവാ സവിശേഷ സംജ്ഞകൾ അതിൽ നിരവധിയാണ്. പലതും ഉപനിഷത് പദങ്ങളുടെ അന്തസത്തയും അർത്ഥഗൗരവവും അകമ്പടി സേവിക്കുന്ന അനിതര സാധാരണ പ്രയോഗങ്ങൾ. ആശയസമ്പന്നവും അർത്ഥഗംഭീരവുമായൊരു സംസ്കൃത സൗഗന്ധിക സൂനമാണ് ഈ നിസ്തുല കീർത്തനം. ജോർജ് കോശിയുടെ വാക്കുകൾക്ക് പിന്നാമ്പുറത്ത് ഞാൻ ആ ഭാഗങ്ങൾ ഇവിടെ ദീർഘിപ്പിക്കുന്നില്ല. ആശയസമ്പന്നവും അർത്ഥഗംഭീരവുമായ ഈ സംസ്കൃത സൂനം മലയാളക്കരയ്ക്ക് മറക്കാനാവാത്ത മഹാരാജനും സംഗീത ഉപാസകനുമായിരുന്ന സ്വാതി തിരുനാൾ അദ്ദേഹത്തിന്റെ കിടയറ്റ സംഭാവനയാണോ അതോ ഈ മേഖലയിൽ ചിരപ്രതിഷ്ഠനായ മുത്തുസ്വാമി ദീക്ഷിതരുടെ കമനീയമായ ഒരു കാവ്യ സൃഷ്ടിയാണോ എന്ന് തെറ്റിദ്ധരിക്കാൻ പോരുന്ന ഈടും പ്രൗഢിയുമാണ് ഈ ദേവസ്തുതിഗീതത്തിനുള്ളത് എന്ന് ഈ വിശാല സദസ്സിൽ വിലയിരുത്തുന്നതിൽ അതിശയോക്തി എന്നിൽ അല്പവും ഇല്ല. ഇങ്ങനെ ലക്ഷമോ ലക്ഷണമൊത്ത കീർത്തന തല്ലജങ്ങൾ പരിഗണിച്ചാൽ ഏറെക്കുറെ മുന്നൂറിലധികം ഗാനകുസുമങ്ങൾ ക്ലാസിക്കൽ കീർത്തനങ്ങളുടെ നിരയിൽ മഹാകവിയുടെ സംഭാവനയായി പരിലസിക്കുന്നുണ്ട്. ഇത്തരത്തിൽ കൃതഹസ്തനായ സംഗീത വിശാരദനായിരുന്നു സൈമൺ സാർ. അക്ഷരങ്ങൾ, അക്ഷരസംഘാതങ്ങൾ ഇവയ്ക്കുള്ള നാദഗുണം ഒത്തിണക്കി സ്വരവരിശകളും പൊരുത്തവും മകുടം ചാർത്തി ഇരുത്തം വന്ന ലയവിന്യാസത്തിൽ താളാത്മകമായി പ്രയോഗിക്കുന്നതിനാൽ ഉളവാകുന്ന ശുദ്ധ സംഗീത വശ്യാത്മകത മാസ്മരികമായ ഒരു അനുഭൂതിയുടെ അനന്ത വിഹായസിലേക്ക് കരം പിടിച്ചുയർത്തി ഹരം പകരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സുന്ദര കീർത്തനം അദ്ദേഹത്തിൻ്റെ എഴുത്തുകോൽ സ്പർശമേറ്റ ഗാനങ്ങളുടെ ശ്രേണിയിൽ തലയെടുപ്പോടെ വേറിട്ട് നിൽക്കുന്നു. അങ്ങനെയുള്ള ഒന്നാണ് എന്ന് വിശേഷിപ്പിക്കാം. നാട്ടരാഗത്തിൽ രൂപകതാളത്തിൽ വിരചിതമായി ഈ കൃതി പക്ഷേ നമ്മുടെ ഇവിടെ ഗാനം ആലപിക്കുന്ന വി ജി ബോസിനെ പോലെയോ അല്ലെങ്കിൽ കാലേബ് സജി ജോൺ അവറുകളെ പോലെയോ അസാമാന്യ വ്യുൽപ്പത്തിയും സംഗീതജ്ഞാനവും സിദ്ധിച്ചവർക്ക് മാത്രമേ ആലപിക്കാനാവൂ എന്നതും പ്രത്യേകം പ്രസ്താവ്യമത്രേ. മധ്യമാവതി രാഗത്തിലും ആദിതാളത്തിലും രചിച്ച നീതിയാം യഹോവയെ തിരുചരണമെൻ്റെ ശരണം എന്നാരംഭിക്കുന്ന ഗാനവും അർദ്ധസമ്പുഷ്ടിയിലും കർണാടക സംഗീതത്തിന്റെ ആധാര സ്വരവരിശകൾ വിസ്തരിക്കുന്നതിലും മറ്റൊരു ഉത്കൃഷ്ട കൃതിയായി എടുത്തു പറയത്തക്ക നിലയിൽ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. അതിൽ പ്രയോഗിക്കുന്ന ആറ്റിടുക, ഇല്ലാതാക്കുക, പാവനാശയം, പരിശുദ്ധ മനസ്കൻ, മാനസവാനം, മനസ്സാകുന്ന ആകാശം, ബോധവിമാനം, അറിവാകുന്ന വിമാനം എന്നീ വിശിഷ്ട പദാവലികളുടെ അറിവാകുന്ന വിമാനത്തിലേറി മനസ്സാകുന്ന ആകാശത്തേക്ക് ആ നീലിമയിൽ പറന്നുയരുന്ന കവിയുടെ ആലങ്കാരിക പദവർണ്ണനകൾക്കിനിയും ഉദാഹരണങ്ങൾ ഇതിൽ നിന്ന് തന്നെ ചൂണ്ടിക്കാണിക്കാം. പക്ഷേ ഞാനതിനിവിടെ മുതിരുന്നില്ല. പരിഭൂതൻ, വിശിഷ്ടവേഷൻ, കാമതസ്കരൻ എന്നിങ്ങനെ ആ പട്ടിക നീണ്ടുപോകും. ആലപിക്കാൻ എനിക്ക് മതിയായ സ്വാധീനതയില്ലെങ്കിലും നീ സരി സരി മ രിമ പ നി പ മ പസസനി പരിപമ രിമാ യേശു പസസനി, ആ ഒരൊറ്റ കർണാടക സംഗീതത്തിൻ്റെ സ്വരവരിശകൾ മതി ഈ ഗാനതല്ലജത്തിൻ്റെ ആലാപനം അല്ല കേൾക്കുമ്പോൾ മനോരമ്യ സുഖം നമ്മെ കണക്കെ സ്വാധീനിക്കാൻ. നീതിയായ യഹോവേ, അവിടുത്തെ പാദമാണ് എനിക്ക് ആശ്രയം. ഐശ്വര്യം പ്രദാനം ചെയ്യുന്ന അങ്ങയുടെ തൃപ്പാദം മാത്രമാണ് എൻ്റെ എല്ലാ ദുരിതവും ദുഃഖവും മാറ്റി പരിപാലിക്കുന്നത്. ഈ ആശയപ്രകാശനം എത്രയോ മഹത്തരമാണ്. മലയാളക്കരയിൽ വിദ്വാൻ കുട്ടിയച്ഛൻ പാകിക്കിളിർപ്പിച്ച് എൻ്റെ വാക്കുകൾ കൊച്ചുകുഞ്ഞുപദേശിയുടെ വരികൾ പരിപുഷ്ടമാക്കിയ ക്രിസ്തീയ കീർത്തന സാഹിത്യം കർണാടക സംഗീതത്തിലെയും ഹിന്ദുസ്ഥാനി സംഗീതത്തിലെയും ഇന്ത്യയെ ഒത്ത ഒന്നടങ്കം സ്വാംശീകരിച്ചുകൊണ്ട് പ്രമുഖ രാഗങ്ങൾ കൈമിടുക്കോടെ പ്രയോഗിക്കുന്നതിലൂടെ രൂപഭാവ ശില്പ സൗകുമാര്യം ചാർത്തി സംഗീത ശാഖയെ ഉച്ചസ്ഥായിയിലേക്ക് ഉയർത്തിയ ഈ മഹാകവി സൈമൺ, അതെ, ഭാവഗീത മധുരിമ തിങ്ങി വിങ്ങുന്ന ശീതമാം കരിമുകിലുകൾ ശീകരങ്ങളായി പെയ്തിറങ്ങുവാൻ ശില്പികൾക്കുടയവനായ ചിരന്തനൻ ശേഷി കൊണ്ട് അലങ്കരിച്ച് ഇടയാറന്മുളയുടെ വളക്കൂറുള്ള മണ്ണിൽ അനുപമനായി ഉയർത്തി. അല്പമാം ഉപകരണം കൊണ്ട് നൽപ്പഴും വേലകൾ ചെയ്യുന്ന ആ ശില്പികൾക്കുടയവൻ ഈ മണ്ണിന് അദ്ദേഹത്തെ ദാനം ചെയ്തു. തേനൂറും പദസഞ്ചലന മികവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു താരതമ്യത്തിന് മുതിർന്നു എന്ന് വന്നാൽ ഹൃദയസമ്പാദന ക്ഷമതയിലും ഉൾത്താരിൽ വികാര തളരിത മെനയുന്നതിലും ഏത് ഗാനമാണ് മികച്ചതെന്ന് വിധി എഴുതുവാനാവാതെ ഏതൊരാളും കുഴയുകയുള്ളൂ. നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ ശാസ്ത്രീയ സംഗീതത്തിന്റെ ഔത്കൃഷ്ട്യവും അന്തസത്തയുടെ ആഴവും മാത്രമല്ല, ഭാവസാന്ദ്രത, ശില്പചതുരത, സാഹിതീ രൂപം എന്നിവയും മികവാർന്ന് വിരാജിക്കുന്ന കനകകീർത്തനങ്ങളാണ് അദ്ദേഹത്തിന്റെ മനോമുകുരത്തിലും തൂലികത്തുമ്പിലും ജീവനാഥൻ ചാരുതയാർന്ന് ചാലിച്ചത് എന്ന് നിസ്തർക്കം. പ്രാസപ്രയോഗ വൈശിഷ്ട്യം, ഉത്തരശൈലി പ്രയോഗങ്ങൾ, ആലങ്കാരിക വർണ്ണനകൾ ഇത്യാദി നിരീക്ഷിക്കുമ്പോൾ ശുദ്ധ സംഗീതത്തിന്റെ മൂർദ്ധഭാവം പകർന്ന് മധുരം നിറച്ച മാന്ത്രിക സ്പർശനമാണ് കെ വി സൈമൺ ഗാനങ്ങളുടെ മുഖമുദ്രയെന്ന് കാണാം. തീരെ ബാല്യത്തിൽ തന്നെ അദ്ദേഹം സംസ്കൃതം, മലയാളം തുടങ്ങി നിരവധി ഭാഷകളിൽ നേടിയ അവഗാഹം, സംഗീത ജ്ഞാനസിദ്ധി, പ്രസിദ്ധ കവി പുങ്കവന്മാരിൽ നിന്നുള്ള നിസ്തുല സ്വാധീനത ഇവയെല്ലാം അദ്ദേഹത്തിന്റെ കീർത്തനങ്ങളിൽ മാസ്മരിക സൗരഭം പരത്തി നിറഞ്ഞു നിൽക്കുന്നു. പ്രഥമാക്ഷരപ്രാസമോ ദ്വിതീയാക്ഷരപ്രാസമോ അതുമല്ല, അന്ത്യാക്ഷരപ്രാസമായാലും അർദ്ധസമ്പുഷ്ട പദാവലികൾ ഇഴചേർത്ത് മധുര മനോജ്ഞമായി നെയ്തെടുത്തിരിക്കുന്ന സ്തോത്രഗീതമാണ് വാഴ്ത്തുക നീ മനമേ എന്നാരംഭിക്കുന്നത്. ധാരാളം ആളുകൾ ആലപിക്കുന്നതിലും പ്രചാരത്തിലും ഈ ഗാനം ഇന്നും മുൻപന്തിയിലാണ്. പ്രതിഭാധനനും പദകുബേരനുമായ ഒരു കവിവര്യന് മാത്രമേ കാവ്യാത്മകത ഓളം തുളുമ്പുന്ന കൽപ്പനകളും ചമൽക്കാരങ്ങളും ഇത്ര സുലഭമായി വാരി വിതറാൻ ആവുകയുള്ളൂ. ഭക്തിഭാവ പ്രധാനങ്ങളും സരളാർത്ഥങ്ങളും നിറച്ച പദങ്ങൾ ശബ്ദാലങ്കാരത്തോടെ അവ സംസ്കൃതമോ മലയാളമോ തമിഴോ ആകട്ടെ സമുചിതമാം വണ്ണവും യഥേഷ്ടവും അമ്മാനമാടുകയാണ് ആ കരാങ്കുലികൾ വിരചിതമാക്കിയ ഓരോ കീർത്തന തല്ലജത്തിലും. മറ്റൊരു മധുരാകർഷക ഗാനമാണ് ദേവകുമാര സർവ പാപവിദൂര ജയിക്ക എന്നാരംഭിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ യോഹന്നാൻ പ്രതിപാദിക്കുന്ന ക്രിസ്തു മഹാത്മ്യ ദർശനം ഓജസ്സുറ്റ വരികളിൽ ഒപ്പിയെടുത്തിരിക്കുന്നതാണ് അതിൻ്റെ ഓരോ ചരണവും. ഞാൻ ദീർഘിപ്പിക്കുകയില്ല. കേശം വെളുത്തവൻ, ജ്വാലാഗ്നിലോചനൻ, സനാതനൻ, നക്ഷത്രമാല കയ്യിൽ ചാർത്തുന്ന നായകൻ, ഉച്ചക്കതിരവൻ പോലെ ഉജ്ജ്വല ദാനനൻ. അയ്യയ്യോ, ഈ സമ്പുഷ്ട പ്രയോഗങ്ങൾ കൊണ്ട് അലച്ചിരി അലങ്കരിച്ചിരിക്കുന്ന ഈ വശ്യഗാനത്തിന്റെ അവസാന ചരണം എന്നെ ഹഠാത് ആകർഷിച്ചു. അതിങ്ങനെയാണ്, കോട്ട്: എക്ലീസിയായിക്ക് പ്രേമ വിഗ്രഹമായവനെ. വാവ്, എത്രയോ ഉന്നതമായ ഒരു വിശിഷ്ട വർണ്ണന കൊണ്ട് ക്രാന്തദർശിയായ ശ്രീ സൈമൺ സാർ ആ ഗീതത്തിന് തൻ്റെ കയ്യൊപ്പും മകുടവും ചാർത്തിയിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് ധാരാളം മതിയാകും. ഒട്ടും ഭാവാത്മകത വിട്ടുപോകാതെ വേദഭാഗത്തിന് കാവ്യഭംഗി കൽപ്പിക്കുന്നതിനാണ് അദ്ദേഹം ഈ ഗാനരൂപം ഉപയുക്തമാക്കിയിരിക്കുന്നത്. അരിയുടെ വേവറിയാൻ മൂന്നോ നാലോ മണി പരിശോധിക്കും പോലെ മാത്രം മുന്നൂറിൽ പരം മഹാകവിയുടെ ഗാനങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ പെറുക്കിയെടുത്ത് ഞാൻ ഈ ആസ്വാദനം ഇവിടെ സംക്ഷേപിക്കുവാൻ നിർബന്ധിതനാകുന്നു. ഹാ വരിക യേശുനാഥ, ഞങ്ങൾ ആവലോടിരിക്കുന്നിതാ, നീ വരായികിൽ ഞങ്ങൾക്കൊരു ജീവനില്ലേ നിഖിലേശ. പറയാം, മല്ലപ്പള്ളി ആനിക്കാട് മുതൽ അങ്ങ് മൈലപ്രായിക്കപ്പുറം എന്ന് വേണ്ട, എമ്പാടും ആയിരങ്ങൾ ഈ ശുഭ്രഗീതം ഏറ്റുപാടി അത് ജന ജനസഹസ്രങ്ങളെ അദ്ദേഹം ഉണർവിൻ്റെ ഉദാത്തഭാവം പകർന്ന് ഉത്തേജിപ്പിച്ചു. മറുവശം ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്ന നേഴ്സറി ഗാനത്തിൻ്റെ ഈണം ഈ മഹാകവിയുടെ തൂലേക്ക് അതും വഴങ്ങി എന്നത് ഞാൻ ഇത്തിരണം ഹൈലൈറ്റ് ചെയ്യുവാൻ വിതുമ്പൽ കൊള്ളുന്നു. ഏറ്റവും ചെറിയ ജ്യോതിസ്, ആ മലയാള ഗാനം എത്രയോ മനോഹരമാണ്. സംഗീതരത്നാവലി നാലാം പതിപ്പിന്റെ പ്രസ്താവനയിൽ സാറിന്റെ അരുമ ശിഷ്യൻ കുഞ്ഞിക്കാച്ചന്റെ മകൻ യശശരീരനായ ശ്രീ സി കെ സാം അവറുകൾ, അദ്ദേഹം എൻ്റെ അധ്യാപകൻ കൂടിയായിരുന്നു. സൈമൺ സാറിന്റെ ഗാനങ്ങൾ ഞങ്ങളെ കുമ്പനാട് ബൈബിൾ സ്കൂളിൽ അദ്ദേഹം പഠിപ്പിച്ചിരുന്നു. അദ്ദേഹം എഴുതിയിരിക്കുന്നു, വൈവിധ്യമാർന്ന നിലയിൽ ക്രൈസ്തവ ഗാന കോകിലമായി സൈമൺ സാറിനെ വിസ്മയനീയമാം വിധം സർവേശ്വരൻ ഉപയോഗിച്ചു. സഭാതത്വശാസ്ത്രം, ദൈവശാസ്ത്രം, ക്രിസ്തുശാസ്ത്രം, എന്തിന് ഭാവികാലശാസ്ത്രം, ഈ ക്രമീകൃത ദൈവശാസ്ത്രത്തിന്റെ സമസ്ത മേഖലയും സാറിന്റെ ഗാനങ്ങളുടെ വിചാരപരിധിയിൽ വരുന്നു. ഇവിടെ ഓർപ്പിച്ചതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ ഗാന ഗ്രന്ഥങ്ങളുടെ സംഭാവന മനഃപൂർവ്വം വിടുന്നു. ഒന്ന് കണ്ണോടിച്ചാൽ ശബ്ദഭംഗി, അർത്ഥപുഷ്ടി, ഭക്തരസപ്രദങ്ങളായ സുന്ദര പദങ്ങളുടെ സമ്മിളിതത്വം, ഇവ സൈമൺ കീർത്തനങ്ങളിൽ നമ്മെ അത്ഭുതപ്പെടുത്തുകയും ഹഠാതാർഷി ആകർഷിക്കുകയും ചെയ്യും. കഠിന പദങ്ങളുടെ അർത്ഥവും ആശയവിധി വിശദീകരണവും ഉൾപ്പെടുന്ന വിശിഷ്ട കൃതിയാണ് സംഗീത രത്നാവലി. ഉത്തമഗീതത്തിലെ സത്യമണവാട്ടിയുടെ മഹിമ വർണ്ണിക്കുവാൻ ആനന്ദഭൈരവി രാഗത്തിൽ ചെമ്പട താളത്തിൽ ആ മഹാശയം രചിച്ചിരിക്കുന്ന മേലിലുള്ള യെരൂശലേമേ കാലമെല്ലാം കഴിയുന്ന നാളിലെന്നെ ചേർക്കണേ നിൻ കൈകളിൽ എന്ന കീർത്തനം വർണ്ണനയ്ക്കതീതമായ ആനന്ദ നിർവൃതി പകരുവാൻ പര്യാപ്തമാണ്. ആ ഗാനപ്രസൂനത്തിൻ്റെ നാലാം ചരണത്തിൽ ആയിരം ആയിരം കോടി വാനഗോളങ്ങളെ താണ്ടി പോയിടും നിൻ മാർഗം ഊഹിക്കാവതോ എന്ന സൂക്ഷ്മപ്രയോഗം എത്രയോ ശ്രദ്ധേയമാണ്. മറ്റൊരു വാക്കും ഇത്ര ആ പശ്ചാത്തലത്തിന് തികച്ചും അനുയോജ്യം ആവുകയില്ല. ആ ഒരൊറ്റ പ്രയോഗം കൊണ്ട് പൊന്തൂവൽ സ്പർശം നൽകി കവി കവന കുശലത ആകാശ നീലിമയോളം ഉയർത്തി നിർത്തിയിരിക്കുന്നു. മഹാകവിയുടെ ജീവചരിത്രകാരന്റെ ഭാഷയിൽ താണ്ടി പ്രയോഗത്തിന്റെ ഓരോ അക്ഷരത്തിനും അന്ന് അദ്ദേഹം എഴുതി ശ്രീ ടി എ കുര്യച്ചൻ സാഗർ ഒരു ലക്ഷം രൂപ വീതം ഓരോ അക്ഷരത്തിന് നൽകണം. മണിപ്രവാള ശൈലിയുടെ പ്രഭാഷണ പടുവായിരുന്ന ശ്രീ തിരുവട്ടാർ കൃഷ്ണൻകുട്ടി ആ ഒരൊറ്റ പ്രയോഗത്തിൻ്റെ പേരിൽ സൈമൺ സാറിന് പൊൻപതക്കം സമ്മാനിക്കേണ്ടതാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തീയ സാഹിത്യ മണ്ഡലത്തിൽ എന്നും പൊൻതാരമായി പ്രശോഭിച്ച കെ വി സൈമൺ സാർ തൻ്റെ ലേഖിനിയുടെ ചാരുതര സന്നിവേശത്താൽ ജീവരസം തുളുമ്പുന്ന ഗാനകുസുമങ്ങൾ തലമുറകൾക്ക് സമ്മാനിച്ച് ജീവപരദീസിൻ ആനന്ദ കുയിലിനോടൊപ്പം ജീവമൊഴി മധുരമായി പാടുവാൻ ജീവവൃക്ഷക്കൊമ്പിൻ മീതെ കരേറിപ്പോയിട്ട് എൺപത് വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ അദ്ദേഹത്തിൻ്റെ ഗദ്യപദ്യ സാഹിത്യ സംഭാവനകൾ അനുസ്മരിക്കുവാൻ അവസരമൊരുക്കിയ ബിബ്ലിയ ഇൻ്റർനാഷണലിൻ്റെ സംഘാടക സമിതിക്ക് അനുമോദനത്തിൻ്റെ ഒരു ചെറുപൂച്ചെണ്ട് സമ്മാനിച്ചുകൊണ്ടും സർവമഹത്വവും സർവേശ പാദാന്തികെ അർപ്പിച്ചുകൊണ്ടും ഇന്ന് ഇവിടെ സന്നിഹിതരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുമോദനം അറിയിച്ചും ഈ ലഘുപ്രബന്ധം അവസാനിപ്പിക്കട്ടെ. നന്ദി. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.